ചേട്ടാ ചേട്ടാ, എൻ്റെ പേര് ലിംസൺ എന്നാണ്, ഒരു ഫോട്ടോഗ്രാഫറാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ഇല്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഒന്നുമില്ല.
ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് റീൽസ് ഉണ്ടാക്കണ്ട, കണ്ടിട്ടുണ്ടോ എന്താ റീൽസ്? ആണോ?
ആ ആ
അടിപൊളി, നല്ലതാണ്. ഞാൻ സ്ട്രേഞ്ചേഴ്സിനോട് പോയി ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കും, ഫോട്ടോ എടുക്കും.
ആ ഓ ആ
എൻ്റെ എടുത്ത ഫോട്ടോസ് ഞാൻ അവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ മനസ്സിലായി.
എടുത്ത ഫോട്ടോസ് ലാസ്റ്റ് ഇങ്ങനെ നമ്മൾ റിസൾട്ട് പോസ്റ്റ് ചെയ്യലാണ്.
ശരി ശരി ശരി.
രണ്ട് ഫോട്ടോ എടുത്താലോ?
ഓ, എടുക്കാം.
പേരെന്തായിരുന്നു?
സുമേഷ്.
സുമേഷ് അല്ലേ? ഓക്കെ. ഇവിടെ വണ്ടി വന്നിരുന്നോ?
ദൂരത്തെ വണ്ടി ഇറങ്ങണോ?
നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എടുക്കണം.
ആ
ഞാൻ ക്യാമറ എടുക്കാം കേട്ടോ. വെയിറ്റ്, നമുക്ക് ഒരു പേജ് ഉണ്ട്.
ആ എന്താ?
ജസ്റ്റ് നമ്മൾ പോയി ചോദിച്ചിട്ട് അതിൽ കുറച്ച് ഫോട്ടോസ് എടുക്കും.
ആ
ആ ഫോട്ടോസ് ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യും.
ഓ, ഇതന്നെ.
പേജ് എൻ്റെ പേരാണ് thenameislimson എന്നാണ് പേര്, Limson.
The name is Limson.
Yeah ഓക്കെ.
Okay. ആ ആ ആ
എവിടെ നിന്നാണോ വീട്? എവിടെ നിന്നാണോ? എടുക്കാം. ശരി,
എങ്ങോട്ടാ നോക്കണ്ടേ?
ആരെന്നെ നോക്കണം, ബാക്ക്ഗ്രൗണ്ട് ശരിയല്ല. സ്മൈൽ അതന്നെ. ആര് വണ്ടിയിൽ ഇറങ്ങോ ഒന്ന്?
ഇത്
ആ ചായ കുടിച്ചോ? പോയി. നന്നായി ഒന്ന് ചിരിക്കോ? ചിരിക്കാറുണ്ടാ? അങ്ങനെ നിൽക്കണേ. എത്ര നാളായി താടിയൊക്കെ വെള്ളത്തിന്?
കുറേയായി, കുറച്ചായി.
ആയി.
ആ ഓക്കെ.
ഓക്കെ, ഇറങ്ങാൻ സമയമുണ്ടോ?
ആ ഇറങ്ങാം.
ജസ്റ്റ് ഒന്ന് ഇറങ്ങി നമുക്ക്.
എങ്ങനെ സിനിമ നടനല്ലേ?
ആരെ?
ആ അതെ,
തിരുവനന്തപുരം ചുമ്മാ
ഇവിടെ നിന്നാ മതി, കാറിനിപ്പുറത്ത്. ചായ വേണമെങ്കിൽ പിടിച്ചോക്കില്ലേ?
വേണോ?
പിടിച്ചോ, ജസ്റ്റ് കുടിച്ചോ, ചില്ലിടുന്നോ?
ബാഗൊക്കെ കൊണ്ട് താഴെ
വേണ്ടാണ്, ബാഗ് ഫാഷനാ. ഇത് കുറച്ചിറങ്ങിക്കണേ. ചായ കുടിച്ചേ. എന്നെ നോക്കണ്ട, അങ്ങോട്ട് നോക്കിയിട്ട് ജസ്റ്റ് കുടിച്ചേ. ഓക്കെ ഓക്കെ. ഇനി ഇത്തിരി എന്താ പറയാ, തല ജസ്റ്റ് ഒന്ന് നോക്കണം. യാ ഓക്കെ. നല്ല ഫോട്ടോസ് ഞാൻ പോസ്റ്റ് ചെയ്യുള്ളൂ കേട്ടാ.
ഇത്
ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം. ഞാൻ പറഞ്ഞോ, ഫോട്ടോസ് വേണം അല്ലേ?
Photos.
അയച്ചല്ലോ ഞാൻ WhatsApp number.
My name is Limson.
The name is Limson.
ഒരു സെക്കൻഡ്, വൈഫിന് അയച്ചു കൊടുക്കാം, അവക്കുണ്ട്.
ആ അതെ, ശരി ശരി. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ആരോ ഉള്ളതെന്ന് വെച്ചാൽ ടാഗ് ഇടാം ഞാൻ.
ഓ തീർച്ചയായും, ഇത് നമ്മുടെ കസിൻസും എല്ലാവരും ഉണ്ട്. ഞാൻ പറയാം.
ആ ഓക്കെ, ശരി.
തിരുവനന്തപുരം യാത്ര കഴിഞ്ഞ് വരുന്ന വഴിയാണ് ഇത്.
ആ thenameislimson. രണ്ടുപേരും നിന്നൊന്ന് നോക്കട്ടെ.
അയ്യോ, തലയൊന്നും കിട്ടില്ല.
വെറുതെ തല അത് നല്ലല്ലേ, ഒരു മുടി പോലും കറുത്തില്ല, കാരണം നല്ല ഭംഗിയുണ്ടാവും.
ഇങ്ങനെ നിൽക്കണം.
അങ്ങനെ നന്നായി.
ഓക്കെ, ഞാൻ അയച്ചതാ എന്റെ കൂടെ.
നമ്പർ.
ആ.
എവിടെയാ ലിംസന്റെ വീട്?
എന്റെ വീട് തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്. അപ്പൊ ഇപ്പൊ പോവാണോ?
അല്ല, ഞാൻ ഇപ്പൊ തിരുവല്ലയിലാണ് താമസം. ഫോട്ടോസ് ഒക്കെ എടുക്കാനായിട്ട് ഈ ഭാഗത്താണ്.
എങ്ങനെയാ യാത്ര?
കാറിലാണ്.
ലിംസൺ.
ഓക്കെ, അപ്പൊ കാണാം. ഫോട്ടോസ് ഞാൻ അയച്ചിട്ട് എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടോളോ. ഇത് നമ്പർ വാട്സപ്പിലുള്ള.
അങ്ങനെ ഇട്ടാ മതി.
ഓക്കെ.
അതെ, ഇപ്പൊ തന്നെ ഇട്ടാ.
ആ.
ലിംസൺ.
ഓക്കെ, സുമേഷ് എന്നല്ല അവര് പറഞ്ഞ?
സുമേഷ്.
ശരി, കാണാം.
Thank you.
മഴനീർത്തുള്ളികൾ നിൻ തനുനീർമുത്തുകൾ തണുവായി പെയ്തിടും, കനവായി തോർന്നിടും വെൺശംഖിലെ ലയഗാന്ധർവമായി നീ എൻ്റെ സാരംഗിയിൽ.